أعوذ بالله من الشيطان الرجيم. الطلاق مرتان فإمساك بمعروف أو تسريح بإحسان ولا يحل لكم أن تأخذوا مما آتيتموهن شيئا إلا أن يخافا إلا أن يخافا ألا يقيما حدود الله فإن خفتم ألا يقيما حدود الله فلا جناح عليهما فيما افتدت به تلك حدود الله فلا تعتدوها ومن يتعد حدود الله فأولئك هم الظالمون. ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ വചനം ഏഴാമത്തെ ദിവസമാണ് നമ്മൾ വിവരിക്കുന്നത്. ഇതിൻ്റെ ഏകദേശം അവസാന ഭാഗത്തേക്ക് എത്തി നാം. അത്തലാഖു മറത്താനി, വിവാഹമോചനം രണ്ട് വട്ടമാകുന്നു. ഫഇംസാക്കും ബിമഅറൂഫിൻ ഔ തസ്രീഹും ബി ഇഹ്സാൻ, പിന്നീട് ഭാര്യയെ ന്യായമായ രീതിയിൽ നിലനിർത്തുകയോ ഭംഗിയായി പിരിച്ചയക്കുകയോ ചെയ്യണം. വലാ യഹില്ലു ലക്കും അൻ തഅഖുദു മിമ്മാ ആതൈതുമൂഹുന്ന ഷൈഅൻ, പിരിച്ചയക്കുമ്പോൾ നേരത്തെ നിങ്ങൾ അവർക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് യാതൊന്നും തന്നെ തിരിച്ചു വാങ്ങാൻ പാടില്ല. ഇല്ലാ അൻ യഖാഫ അല്ലാ യുഖീമ ഹുദൂദല്ലാഹ്, ദമ്പതികൾ ഇരുവരും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിക്കാൻ സാധിക്കുകയില്ല എന്ന് ഭയപ്പെട്ടാൽ ഒഴികെ. ഈ ഭയം എന്താണ് എന്ന് നമ്മൾ വിശദീകരിച്ചല്ലോ, എങ്ങനെയാണ് അത് എന്ന് പറഞ്ഞു. ഫഇൻ ഖിഫ്തും, അങ്ങനെ ഭയം വന്നാൽ എന്ത്? അല്ലാ യുഖീമ ഹുദൂദല്ലാഹ്, അവർക്ക് രണ്ടു പേർക്കും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിക്കാൻ കഴിയില്ല എന്ന ഭയമുണ്ടായാൽ ഫനാ ഫലാ ജുനാഹ അലൈഹിമാ, രണ്ടു പേർക്കും കുറ്റമില്ല. ഫീമഫ്തദത് ബിഹി, എന്തെങ്കിലും ഒരു ഫിദിയ കൊടുത്ത് അഥവാ ഭർത്താവിന് വല്ലതും നൽകി വിവാഹമോചനം നേടുന്നതിന് രണ്ടു പേർക്കും കുറ്റമില്ല. ഇവിടെ ചില കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ട്. അപ്പം അതിൽ വളരെ മനോഹരമായാണ് ഇവിടെയുള്ള പ്രയോഗങ്ങളൊക്കെ. ഫിദിയ കൊടുക്കണം എന്ന് പറഞ്ഞു. ആ ഫിദിയ ഫിദിയയുടെ കണക്കെത്രയെന്ന് പറഞ്ഞിട്ടില്ല. അത് രണ്ടു പേർക്കും പരസ്പരം തൃപ്തിപ്പെട്ടതെന്താണോ അതാക്കാം ഫിദിയ. അത് മഹറാകാം, അല്ലെങ്കിൽ മഹറിനേക്കാൾ കുറവാകാം, മഹറിനേക്കാൾ കൂടുതലാകാം, മഹറിൻ്റെ അത്രയാകാം, ഒക്കെ അനുവദനീയമാണ്. ഇമാം മാലിക് റഹിമഹുല്ല ഇവിടെ പറഞ്ഞൊരു വാചകമുണ്ട്, അല്ലദീ യഅഖുദു അക്സർ മിൻ മിമ്മാ ദഫഅ ലൈസ മിൻ മക്കാരിമിൽ അഖ്ലാഖ്. കൊടുത്തതിനേക്കാൾ അധികം വാങ്ങുക എന്നത് നല്ല സ്വഭാവത്തിൽ പെട്ടതല്ല.
മനസ്സിലായില്ലേ? പിന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞ സംഭവത്തിലും സാബിത്ത് ബിൻ ഖൈസിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, സാബിത്ത് ബിൻ ഖൈസിൻ്റെ ഭാര്യ ജമീലയോട് നബി പറഞ്ഞത് ആ തോട്ടം തിരിച്ചു കൊടുക്കാനാണ്, മെഹറായി കൊടുത്തത് തിരിച്ചു കൊടുക്കാനാണ്. അപ്പോൾ മെഹറായി കൊടുത്ത അത്ര തിരിച്ചു കൊടുക്കുകയാണ് നല്ലത്, അല്ലെങ്കിൽ അതാണ് വേണ്ടത് എന്നൊക്കെ അതിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. മനസ്സിലായില്ലേ? ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണിത്. മനു തസ്രീഹും ബി ഇഹ്സാൻ എന്ന് പറഞ്ഞല്ലോ, ഭംഗിയായി പിരിച്ചയക്കണം എന്ന് പറയുമ്പോൾ അതെന്താകരുത്, ഇത്ര തന്നാലേ ഞാൻ തന്നെ വിടുള്ളൂ അങ്ങനെ പറയരുത്. അതിൽ ഭംഗിയില്ലല്ലോ, അതിൽ ഭംഗിയില്ല. അല്ലെങ്കിൽ ഇത്ര തരണം എന്ന് നിർബന്ധം പിടിക്കില്ല, ഇതൊന്നും പാടില്ല. ഇതൊക്കെ നിഷിദ്ധമാണ്. തസ്രീഹും ബി ഇഹ്സാനായിരിക്കണം, മനോഹരമായി ഭംഗിയോടുകൂടി തിരിച്ചയക്കണം, പിരിച്ചയക്കണം. അപ്പോൾ പിരിച്ചയക്കുമ്പോൾ ഈ ഒരു ഫിദിയക്കുള്ള അവകാശമുണ്ട് ഈ പുരുഷന് എന്ന് മാത്രം. മനസ്സിലായില്ലേ? അല്ലാ യഖാഫ എന്ന് പറഞ്ഞല്ലോ, രണ്ടു പേർക്കും. ഇവിടെ സത്യത്തിൽ രണ്ടു പേർക്കും ആശങ്ക ഉണ്ടാവോ? സത്യത്തിൽ ഈ ഈ ഖുൽഇൻ്റെ അവസ്ഥയിൽ, അല്ലെങ്കിൽ ഒരു സ്ത്രീ സ്വയം ഞാൻ വിവാഹമോചിതയാകുകയാണ് എന്ന് ഭർത്താവിനോട് പറയുമ്പോൾ ആർക്കാണ് യഥാർത്ഥത്തിൽ ആശങ്ക? സ്ത്രീക്കാണുള്ളത് അല്ലേ? എന്നിട്ടും എന്താ പറഞ്ഞത്? യഖാഫ എന്നാ പറഞ്ഞത്, എന്തല്ല ഖാഫത്ത് എന്നല്ല പറഞ്ഞത്. സത്യത്തിൽ പറയേണ്ടത് ഖാഫത്ത് എന്നായിരുന്നല്ലോ. ഇവിടെ ഭയം ആർക്കാണ്? സ്ത്രീക്കാണ്. പക്ഷേ രണ്ടുപേരും ഭയപ്പെട്ടാൽ, രണ്ടുപേർക്കും ആശങ്കയുണ്ടായാൽ എന്നാണ് പറഞ്ഞത്. എന്തായിരിക്കും അതിൻ്റെ കാരണം? അത് നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അള്ളാഹു അങ്ങനെ പ്രയോഗിക്കുമ്പോൾ അതിന് കൃത്യമായൊരു കാരണമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ദമ്പതികളിൽ ഒരാൾക്ക് വീഴ്ച വന്നാൽ തന്നെ ആ വീഴ്ചയുടെ ഭാഗമായി മറ്റേ ആളുടെ നിന്നും വീഴ്ച വരും. കാരണം ഇത് പരസ്പര പൂരകമാണ്. മനസ്സിലായി? ദമ്പതികളിൽ ഒരാൾക്ക് വീഴ്ച വന്നു, ഇപ്പോൾ ഇവിടെ പെണ്ണിനാണ് വീഴ്ച. പെണ്ണിന് തോന്നുകയാണ് എന്ത്, എനിക്ക് ഈ പുരുഷനോടുള്ള മുഴുവൻ ബാധ്യതയും തീർക്കാൻ കഴിയുകയില്ല, അത് അദ്ദേഹത്തിൻ്റെ ബാധ്യതകൾ പൂർത്തിയാക്കി കൊടുക്കാൻ കഴിയുകയില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി എന്താ സംഭവിക്കുന്നത്? ഈ പുരുഷൻ ഈ സ്ത്രീയോട് വളരെ മനോഹരമായാണ് പെരുമാറുന്നതും ജീവിക്കുന്നതൊക്കെ. പക്ഷേ ഉദാഹരണമാണ് ഞാൻ പറയുന്നത്, ശാരീരികമായ അദ്ദേഹത്തിൻ്റെ ആവശ്യം പൂർത്തിയാക്കാൻ ഈ സ്ത്രീ കഴിയുന്നില്ല, ഒരു ഉദാഹരണമാണ്. അപ്പോൾ സ്വാഭാവികമായി ഇവിടെ എന്ത് വരുന്നു? രണ്ടു പേർക്കും ഭയം വരുന്നു, രണ്ടു പേർക്കും ഭയം വരുന്നു. പുരുഷന് ചെയ്തു കൊടുക്കാൻ കഴിയില്ല എന്നുള്ള ഭയം, സ്ത്രീക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്നില്ല എന്ന ഭയം, പുരുഷന് അവളെ തൃപ്തി, അവളെ അവളുടെ മനോഗതിക്കനുസരിച്ച് ഉയരാൻ കഴിയുകയില്ല എന്ന ഭയം, രണ്ട് ഭയമുണ്ട്. അപ്പോൾ രണ്ടാൾക്കും ഭയമുണ്ട്. അതുകൊണ്ടാണ് യഖാഫ എന്ന് പറഞ്ഞത്. ഇനി അങ്ങനെ രണ്ടു പേർക്കും ആശങ്ക വന്നാൽ എന്ത് ചെയ്യണം? അവിടെ പിന്നെ ക്ഷമിക്കണോ?
അവിടെയും ചില ആൾക്കാർ പറയും നിങ്ങളാണ് ക്ഷമിച്ചാളി എന്ന്. അല്ല, അവിടെ ക്ഷമ എവിടെയെന്നറിയോ? സബർ പറഞ്ഞിട്ടുള്ളത് ഇസ്ലാഹിന് സാധ്യത ഉണ്ടെങ്കിലാണ്. യോജിച്ചു പോകാൻ പറ്റുമെന്ന് തോന്നിയാൽ അവിടെ എന്തുണ്ട്? സബറുണ്ട്. അല്ലെങ്കിൽ സബറില്ല. കാരണം അവിടെ സബർ കൊണ്ട് ജീവിച്ചു പോകാൻ പറ്റൂല. മനസ്സിലായില്ലേ? അത് പ്രത്യേകം മനസ്സിലാക്കണം. അവിടെയാണ് യഥാർത്ഥത്തിൽ ഈ പുരുഷന് ബോധ്യമാവുകയാണ് കഴിയില്ല എന്ന് ബോധ്യമായാൽ, മനസ്സി അല്ലെങ്കിൽ സ്ത്രീക്ക് ബോധ്യമാണ് കഴിയില്ല എന്ന് ബോധ്യമാവുകയാണ്. ഈ പുരുഷൻ സ്ത്രീയോട് വളരെ മോശമായി പെരുമാറുന്നു, അയാളുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ പിന്നെ സബർ എന്ന് നിങ്ങൾ സ്ത്രീകളോട് പറയരുത്. അവിടെ ഇസ്ലാഹിന് സാധ്യതയില്ല. ഇസ്ലാഹിന് സാധ്യതയില്ലാത്തതുകൊണ്ട് അവിടെ എന്തില്ല? സബറില്ല. കൃത്യമല്ലേ? വളരെ കൃത്യമായിട്ട് നമ്മളത് മനസ്സിലാക്കണം. ഞാൻ അതുകൊണ്ടാണത് പറയുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ തീരാൻ ഇത് മനസ്സിലാക്കിയാൽ ഒക്കെ തീരും. ഇനി ഫൈൻ ഖിഫ്തും അല്ലാ യുഖീമ ഹുദൂദല്ലാ, ഹുദൂദല്ലാ അൽ ഫൈൻ ഖിഫ്തും എന്ന് പറഞ്ഞു. ഹുദൂദല്ലാ എന്താ നമ്മൾ പറഞ്ഞല്ലോ. അള്ളാഹുവിൻ്റെ നിയമപരിധികൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഈ സ്ത്രീ പുരുഷ ബന്ധ ബന്ധങ്ങൾക്കിടയിലുള്ള കടമകളും ബാധ്യതകളുമാണ് എന്നർത്ഥം. ഫൈൻ ഖിഫ്തും, നിങ്ങൾക്ക് ഭയമുണ്ടായാൽ. ഇവിടെ രണ്ടാളല്ലല്ലോ, ഖിഫ്തും എന്ന് പറഞ്ഞാൽ ജംഇൻ്റെ ലമീറാണ്, ബഹുവചനമാണ്. അപ്പോൾ ആരായിരിക്കും ഇവിടെ? ആരായിരിക്കും ഇവിടെ നിങ്ങൾ എന്ന് പറഞ്ഞാൽ? അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഇരുപക്ഷത്തുമുള്ള ഉത്തരവാദപ്പെട്ടവർ, ഖാദി, ഭരണകർത്താക്കൾ, മധ്യസ്ഥന്മാർ, ഇവരും ഇവരൊക്കെയാണെന്ത്? ഫഇൻ ഖിഫ്തും. ഇപ്പം ഇതിൽ സംസാരിക്കുന്ന ആൾക്കാരുണ്ടാവും, അവരോടുകൂടിയാണ് ഈ സംബോധന. അല്ലെങ്കിൽ ഇതിൻ്റെ ജഡ്ജിമെൻറ്റ് ജഡ്ജി വിധിക്കണ ജഡ്ജി ഉണ്ടാവും, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ മധ്യസ്ഥരുണ്ടാകും. ഇവർക്കൊക്കെയാണ് ഫഇൻ ഖിഫ്തും, നിങ്ങൾക്ക് നിങ്ങൾക്ക് ആശങ്കയുണ്ടായാൽ അല്ലാ യുഖീമ ഹുദൂദല്ലാ, അവർക്ക് രണ്ടുപേർക്കും അള്ളാഹുവിൻ്റെ നിയമ നടപടികളെ പാലിച്ച് ജീവിക്കാൻ കഴിയുകയില്ല എന്ന് വന്നാൽ ഫലാ ജുനാഹ അലൈഹിമ, രണ്ടുപേർക്കും കുറ്റമില്ല. എന്തിനാ അങ്ങനെ പറഞ്ഞേ? രണ്ടാൾക്കും പിന്നീട് ഒരു മനസ്സാക്ഷിക്കുത്ത് വരരുത് എന്ന് വെച്ചാൽ ഇവിടെ പുരുഷന് അവളിൽ നിന്ന് കൊടുത്തത് സ്വീകരിക്കാൻ അല്ലെങ്കിൽ അവൾ തരുന്നത് സ്വീകരിക്കാൻ അവകാശമുണ്ട്, ഇത് കുറ്റമല്ല. സ്ത്രീക്ക് കൊടുക്കാനും ബാധ്യതയുണ്ട്, അതിൽ സ്ത്രീക്കും എന്തില്ല? കുറ്റമില്ല. ആ കൊടുത്തു എന്നതിന് എന്ത് വേണ്ട? ഒരു മനസ്സാക്ഷിക്കുത്ത് വേണ്ട എന്നർത്ഥം. അതിനാണ് ഫലാ ജുനാഹ അലൈഹിമ. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രയോഗം കണ്ടില്ലേ? ഇനി ഫലാ ജുനാഹ അലൈഹിമ ഫീമഫ്തദത് ബിഹി, ഈ കൊടുക്കുന്ന സാധനത്തിന് ഇവിടെ പറഞ്ഞ പേരെന്താ? ഫിദിയാന്ന്. ഫിദിയാന്ന്. എന്താണ് ഈ ഫിദിയ? ഇത് ഈ സ്ത്രീ പുരുഷന് ഖുൽഇൻ്റെ സമയത്ത് വിവാഹ പുരു സ്ത്രീയുടെ ഭാഗത്തുനിന്ന് വിവാഹമോചനം ആവശ്യപ്പെടുന്ന സമയത്ത് കൊടുക്കേണ്ടതിൻ്റെ പേരാണെന്ത്? ഫിദിയ എന്ന് പറഞ്ഞാൽ. എന്തുകൊണ്ടാണ് അതിന് ഫിദിയ എന്ന് പേരിട്ടത്? ഇഫ്തദത്ത് ഫിദിയയിൽ നിന്നാണ് വന്നത്. എന്തുകൊണ്ടാണ് പേരിട്ടത്? കാരണം ഈ സ്ത്രീ അവളുടെ നഫ്സിനെ അവളെ ഇവനിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി കൊടുക്കുന്ന സാധനമാണെന്ത്? ഫിദിയ.
അത് ഖുർആനിൽ വേറെ സ്ഥലത്തും ഉണ്ട്. ഖിയാമത്ത് നാളിനെ കുറിച്ച് പറയുന്നിടത്ത് സൂറത്ത് ആലി ഇമ്രാനിലെ തൊണ്ണൂറ്റി ഒന്നാമത്തെ വചനത്തിൽ കാണാം, ഇന്നല്ലദീന കഫറൂ വമാതു വഹും കുഫാർ ഫലൻ യുഖ്ബല മിൻ അഹദിഹിം മിൽഉൽ അർദി ദഹബൻ വലൗ വലൗ ഇഫ്തദാ ബി ഉലൈക ലഹും അദാബുൻ അലീമും വമാ ലഹും മിൻ നാസിരീൻ. ഇന്നല്ലദീന കഫറൂ വമാതു വഹും കുഫാർ, അവിശ്വസിക്കുകയും അവിശ്വാസികളായിക്കൊണ്ട് മരിക്കുകയും ചെയ്തവർ, ഫലൻ യുഖ്ബല മിൻ അഹദിഹിം മിൽഉൽ അർദി ദഹബൻ, അവരിൽ നിന്ന് ഒരാൾ ഭൂമി നിറയെ സ്വർണം കൊടുത്താൽ പോലും സ്വീകരിക്കപ്പെടുകയില്ല. വലൗ ഇഫ്തദാബി, ഇതൊക്കെ ഭൂമി നിറയെ സ്വർണം ഫിദിയായി കൊടുത്താൽ പോലും സ്വീകരിക്കപ്പെടുന്നതല്ല. ഇവിടെ എന്തിനാ ഫിദിയ കൊടുക്കണത്? ഫിദിയ കൊടുക്കണത് എന്തിനാ? നരകത്തിൽ നിന്ന് തന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി കൊടുക്കുന്ന സാധനത്തിൻ്റെ പേരാണ് അവിടെ എന്ത്? ഫിദിയ. അപ്പം ഇവിടെയും യഥാർത്ഥത്തിൽ ഫിദിയ എന്തിനാ കൊടുക്കണത്? ഈ ഭാര്യ അല്ലെങ്കിൽ ഈ സ്ത്രീ ഈ പുരുഷനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കൊടുക്കുന്ന സാധനത്തിൻ്റെ പേരാണെന്ത്? ഫിദിയ. അതുകൊണ്ടാണ് ഇരിക്കണം ഇതിന് ഇവിടെ ഫി ഇഫ്തദ ഫിദിയ എന്ന പേര് തന്നെ കൊടുത്തിട്ടുള്ളത്. മറ്റൊരു സംഗതി കൂടി ഈ വാചകത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഫീ മഫ്തദത്ത് ബിഹി എന്ന വാചകം അള്ളാഹു ഉപയോഗിച്ചതിൽ നിന്ന് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി, ഈ തിരിച്ചെടുക്കാൻ പിന്നെ അവകാശമല്ല എന്നുള്ളതാണ്. തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇദ്ദയുടെ സമയം, ഇങ്ങനെ ഖുൽഇ നടത്തിയിട്ട് ഇദ്ദയുടെ സമയത്ത് തിരിച്ചെടുക്കാൻ അവകാശമില്ല. നേരത്തെ പറഞ്ഞ തലാഖിൽ തിരിച്ചെടുക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നു, ഇവിടെ അതില്ല. ഇവിടെ ഇനി തിരിച്ചെടുക്കണമെങ്കിൽ എന്ത് വേണം? രണ്ടാമത് വിവാഹ കരാറ് വേണം, വിവാഹ നടപടികൾ വേണം, മഹർ, പുതിയ മഹർ വേണം, ഒക്കെ വേണം. അല്ലാതെ തിരിച്ചെടുക്കാൻ പറ്റില്ല. നേരത്തെയുള്ള ഇദ്ദയിൽ നമുക്ക് അല്ലാതെ തിരിച്ചെടുക്കായിരുന്നു, ഇദ്ദ പീരീഡിലായിരുന്നെങ്കിൽ അല്ലാതെ തിരിച്ചെടുക്കാമായിരുന്നു. ഇവിടെ തിരിച്ചെടുക്കാൻ പറ്റൂല. തിരിച്ചെടുക്കാൻ പറ്റൂല എന്നുള്ളതിൻ്റെ ഒരു ഇതാണെന്ത്? ഫി ഒരു തെളിവാണ് ഫീ മഫ്തദത്ത് ബിഹി എന്ന്. കാരണം ഫിദിയ തിരിച്ചു എടുക്കാൻ പാടില്ല. പ്രായശ്ചിത്തം കൊടുത്തത് എന്തില്ല? തിരിച്ചു കൊടുക്കില്ല. ആ പദം തന്നെയാണ് ഇവിടെ പ്രയോഗിച്ചിട്ടുള്ളതും. സുബ്ഹാനല്ലാഹ്, ആ ഒരു ലഫ്ലിൽ നിന്ന് ഫിമഫ്തദത്ത് ബിഹി എന്ന ലഫ്ലിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാം മനസ്സിലാക്കാൻ കഴിയും. അഥവാ ഇനി ഈ സ്ത്രീക്ക് ഇയാളുടെ കൂടെ വീണ്ടും ജീവിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ, പുരുഷനോട് തിരിച്ചെടുക്കണമെന്ന് തോന്നുകയാണെങ്കിൽ എന്ത് വേണം? മഹർ വേണം, രണ്ടാമത് ആഖ്ദ് നടത്തണം, വിവാഹബന്ധം നടത്തണം എന്നർത്ഥം. മനസ്സിലായില്ലേ? അപ്പം വളരെ മനോഹരമാണ് ഈ രീതി എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു തീരുമാനിച്ചതാണ്. അള്ളാഹുവിൻ്റെ തീരുമാനം വളരെ മനോഹരമായിരിക്കും, അതിലൊരു സംശയവും ആർക്കും വേണ്ട. അതുകൊണ്ടാണ് അങ്ങനെ തന്നെ പറഞ്ഞത്. മനസ്സിലാവുണ്ടല്ലോ എല്ലാവർക്കും? മനസ്സിലാക്കണം. നമ്മളിത് കൃത്യമായിട്ട് മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ നമുക്ക് ഇതിൻ്റെ മനോഹാരിത മനസ്സിലാക്കുക. എന്നിട്ട് പറയുന്നത് തിൽക്ക ഹുദൂദുല്ലാഹി ഫലാ തഅ്തദൂഹ, ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഹുദൂദുകളാണ്, അള്ളാഹു നിശ്ചയിച്ച നിയമപരിധികളാണ്, അതിനെ നിങ്ങൾ ലംഘിക്കാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്.
ഇതൊക്കെ അള്ളാഹ് നിശ്ചയിച്ചതാണ് എന്നർത്ഥം. വീണ്ടും ആവർത്തിക്കുകയാണ്, വമൻ യതഅദ്ദ ഹുദൂദല്ലാഹ്, അള്ളാഹുവിൻ്റെ നിയമ നടപടികളെ നിയമപരിധികളെ ആരെങ്കിലും ലംഘിച്ചാൽ. എന്തിനാണ് ഇവിടെ വീണ്ടും ആവർത്തിച്ചത്? അത് യഥാർത്ഥത്തിൽ ഈ വിധികളെ നിങ്ങൾ പൂർണ്ണമായി പാലിക്കണം എന്ന് പറയാൻ വേണ്ടിയാണ് ആവർത്തനം. മനസ്സിലായില്ലേ? ഇത് ശരീഅത്താണ്. ശരീഅത്ത് നീതിയുടെയും വ്യവസ്ഥയുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ്. അതാണ്. അതുകൊണ്ട് ഇവിടെ ഹുദൂദുകളെ എന്താക്കണം? പരിഗണിക്കണം. മനസ്സിലായല്ലോ? ഇവിടെ നമ്മൾ നോക്കൂ, തിൽക ഹുദൂദുല്ലാഹി വമൻ യതഅദ്ദ ഹുദൂദല്ലാഹ്, ഈ പരിധികളെ ആരെങ്കിലും ലംഘിച്ചാൽ. അപ്പോൾ ഈ പരിധികളെ ലംഘിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെ സ്വന്തം ഇഷ്ടം മാത്രം നോക്കിയാൽ പോരാന്നർത്ഥം. അള്ളാഹുവിൻ്റെ പരിധിയുണ്ട്, അള്ളാഹു നിശ്ചയിച്ച നിയമങ്ങളുണ്ട്. അത് അതിനെ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല? ലംഘിക്കാൻ പാടില്ല. നോക്കൂ, ഇവിടെ ഹദ്ദ് ഹുദൂദ് എന്നത് ഈ നിയമ നടപടികളാണ് പറഞ്ഞത്. അള്ളാഹു നിശ്ചയിച്ച നിയമങ്ങളാണ്. അതിനെ ഹദ്ദിനോടാണ് ഉപമിച്ചത്. ഹദ്ദ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു രാജ്യത്തിൻ്റെയൊക്കെ അതിർത്തിയാണ്. ഒരു രാജ്യത്ത് നിന്ന് ആ അതിർത്തി കടന്നു പോകണമെങ്കിൽ നമുക്ക് എന്ത് വേണം? പാസ്പോർട്ട് വേണം, വിസ വേണം, അല്ലേ? അതുപോലെ ഇവിടെ അതിർത്തി നിശ്ചയിച്ചിട്ടുണ്ട്. എന്തിൻ്റെ എന്താ ഇവിടെ രാജ്യം? ഹലാൽ എന്ന ഒരു രാജ്യവും ഹറാം എന്ന ഒരു രാജ്യവും. ഹലാലിൻ്റെയും ഹറാമിൻ്റെയും ഇടയിലുള്ള ഹദ്ദ്, അതിർത്തിയുടെ പേരാണെന്ത്? ഈ ഹുദൂദ് എന്ന് പറയുന്നത്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു നിശ്ചയിച്ച ആ രീതി നിങ്ങൾ ആലോചിക്കും. അള്ളാഹു പറയുന്ന രീതി. അങ്ങനെ ചെയ്താൽ ഉലായിക്കഹുമുല്ലാലിമൂൻ ഫ ഉലായിക്കഹുമുല്ലാലിമൂൻ, അവരാണ് യഥാർത്ഥത്തിൽ അക്രമികൾ. അവർ തന്നെയാണ് അക്രമികൾ. എന്താണ് ഇവിടെ ളുൽമ്? ളുൽമുൻ അവൻ്റെ സ്വന്തം സ്വന്തത്തോട് അക്രമം ചെയ്തു, ഇണയോട് അക്രമം ചെയ്തു, സമൂഹത്തോട് അക്രമം ചെയ്തു എന്നർത്ഥം. മനസ്സിലായില്ലേ? ഇത് അക്രമമാണ്. അള്ളാഹു ഇത് എവിടെ എത്തുന്ന വെച്ചാൽ എവിടുന്ന് തുട ഏതാണ് ഇവിടെ അക്രമം എന്ന് പറഞ്ഞത്? അവിടുന്ന് വലാ യഹില്ലു ലഹുന്ന മാ യക്തുംന എന്ന് പറഞ്ഞല്ലോ. അവരുടെ ഗർഭാശയത്തിൽ എന്താണോ ഉള്ളത് അതിനെ മറച്ചു വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് മുതൽ ഹദ്ദാണ്. അതൊന്നും എന്ത് ചെയ്യാൻ പാടില്ല. അത് മുതൽ ഇതുവരെ എത്തി തലാഖിൻ്റെ നിയമങ്ങൾ പറഞ്ഞത് വരെ. മനസ്സിലായില്ലേ? ഇദ്ദയുടെ കാലഘട്ടം, തലാഖിൻ്റെ കാലഘട്ടം, ഖുൽഇൻ്റെ രീതി, ഇതൊക്കെ പറഞ്ഞു. ഇതൊക്കെ ഇതൊക്കെ എന്താണ്? നിയമങ്ങളാണ്. ഇതൊന്നും തന്നെ എന്ത് ചെയ്യാൻ പാടില്ല, ലംഘിക്കാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്, ഒന്നും ലംഘിക്കാൻ പാടില്ല. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഈ ലാലിമ് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാം. നബിയുടെ അടുത്ത് ഒരു പുരുഷൻ വന്നു. അയാൾ പറഞ്ഞു, ഞാൻ എൻ്റെ അയാൾ വന്നിട്ടുള്ളത് തന്നെ മൂന്ന് തലാഖും ചൊല്ലി വന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദേഷ്യം പിടിച്ച് അയാളോട് ചോദിച്ചു, യുൽ അബു ബി കിതാബില്ലാ വ അന ബൈന അൽഹുരിക്കും, ഞാൻ നിങ്ങളുടെ ഇടയിലായി ഉണ്ടായിരിക്കെ നിങ്ങൾ അള്ളാഹുവിൻ്റെ കിതാബിനെ കൊണ്ട് കളിക്കുകയാണോ?
നബിയുടെ ദേഷ്യങ്ങൾ ആലോചിച്ചു. കാരണം എന്താ? അത്തലാഖ് മറത്താനി എന്ന് പറഞ്ഞാൽ പിന്നെ ഇവനത് ചെയ്യാൻ പാടില്ല. എത്രയെന്ന് ചോദിച്ചാൽ നബിയുടെ ദേഷ്യം കണ്ടിട്ട് സഹാബികൾ ചോദിച്ചു, അഫല അഖ്തുലുഹു, നബിയെ ഞങ്ങളവനെ കൊല്ലട്ടെ എന്ന് ചോദിച്ചു. അത്ര ശക്തമാണ് ഇത്, ചെയ്യാൻ പാടില്ല എന്നർത്ഥം. കാരണം എന്താ? അത് അള്ളാഹുവിൻ്റെ ഹുദൂദാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ ചരിത്രത്തിൽ കാണാം, അദ്ദേഹത്തിൻ്റെ അടുത്തൊരാൾ വന്നു, മഹാപണ്ഡിതനായിരുന്നല്ലോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു. ചോദിച്ചു, അദ്ദേഹം പറഞ്ഞു, തല്ലഖത്തു ഇമ്രഅതി മിഅത തൽഖ, എൻ്റെ ഭാര്യയെ ഞാൻ നൂറ് വട്ടം തലാഖ് ചൊല്ലി എന്ന് പറഞ്ഞു. നൂറ് വട്ടം, മൂന്ന് വല്ല ദേഷ്യം കൊണ്ടേ. ഇബ്നു അബ്ബാസ് അദ്ദേഹത്തോട് പറഞ്ഞു, അസൈത റബ്ബക് വഫാറഖ്ത ഇംറഅതക് വലം തത്തഖില്ലാഹ് ഫയജഅൽ ലക മഖ്റജ. നീ അസൈത റബ്ബക്, ഒന്ന് റബ്ബിനെ നീ ധിക്കരിച്ചു, രണ്ട് ഫാറഖ്ത ഇംറഅതക, നിന്റെ ഭാര്യയായിട്ട് നീ വേർപാടായി, ഇനി പറ്റൂല. വലം തത്തഖില്ലാഹ ഫയജഅൽ ലക മഖ്റജ, നീ എന്ത് ചെയ്തില്ല, അള്ളാഹുവിനെ സൂക്ഷിച്ചില്ല, അതുകൊണ്ട് അള്ളാഹു നിനക്കൊരു പോംവഴി നിന്റെ ജീവിതത്തിൽ ഉണ്ടാക്കി തരികയുമില്ല എന്ന്. സുബ്ഹാനല്ലാഹ്. ഇവിടെ എന്താ നോക്കൂ, സൂറത്ത് തലാഖിൽ നമുക്കറിയാം, ഇവിടെ അള്ളാഹുവിനെ സൂക്ഷിച്ചില്ല എന്ന് പറഞ്ഞാൽ എന്താ? വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ എന്ന് സൂറത്ത് തലാഖ പഠിപ്പിക്കുന്നത്. നിങ്ങൾ തഖ്വയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹു ഒരു പോംവഴി ഉണ്ടാക്കി തരും. തഖ്വ ഉണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ഹുദൂദുകളെ പാലിച്ചാ ജീവിക്കട്ടെ. ഇഷ്ടമുള്ള മാതിരി തലാഖല്ലല്ല. ഇവിടെ ഇഷ്ടമുള്ള മാതിരി നൂറ് വട്ടം തലാഖ് അല്ലേ എന്ന് പറഞ്ഞ ആളോടാണ് ഇത് പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ തലാഖു ശറഈ, നിയമപരമായി ഇസ്ലാം നിശ്ചയിച്ച തലാഖ് എന്ന് പറഞ്ഞ യഥാർത്ഥത്തിൽ ഒരു മഖ്റജാണ്, ഒരു പോംവഴിയാണ്, ഒരു പ്രശ്നത്തിൽ നിന്നുള്ള പരിഹാരമാണ് അത്. ആ പരിഹാരത്തെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെ കെട്ടിക്കൊടുക്കാൻ പാടില്ല എന്നർത്ഥം. സുബ്ഹാനല്ലാഹ്.